മലപ്പുറത്തെ രണ്ട് നീതിയിൽ മുസ്ലിം ലീഗിനെ വീണ്ടും വിമർശിച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. മലപ്പുറം ഒരു മതത്തിനും സ്വന്തമല്ല. ലീഗിനൊപ്പം താൻ അണ്ണൻ തമ്പിയായി നടന്നതാണ്. അവരുടെ സമുദായത്തിനു വേണ്ടത് നേടിയെടുത്തു. എന്നിട്ട് തന്നെ വർഗീയവാദിയാക്കുന്നു. SNDPക്ക് വർഗീയതയില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ഒരിക്കലും ഒരു മതവികാരം ഇളക്കി വിട്ട് അത് മുതലാക്കി എടുക്കുന്ന സ്വഭാവം SNDP യോഗത്തിനില്ല. പിന്നെ നമ്മളിങ്ങനെ എല്ലാവർക്കും വേണ്ടി വീശി വീശി നടന്ന് നമ്മൾ അവസാനം ചവിട്ടിത്തേക്കുന്ന ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ നമുക്കും ചിലത് തരണമേ എന്ന് അപേക്ഷിക്കുമ്പോൾ എന്നെ വർഗീയവാദിയാക്കിയാൽ മതിയാണ്. ഞാൻ സാമൂഹ്യ നീതിയാണ് ചോദിച്ചത്. ഈ സമുദായത്തിന് നീതി തരണമേ. എൻ്റെ സമുദായത്തിന് ഒരുപാട് പ്രഗത്ഭന്മാരുണ്ട്. ഇത് പറഞ്ഞാൽ നീതി പറഞ്ഞാൽ ജാതിയാകുമോ? ഉടനെ ആരാണ് എതിർത്തത്? കുഞ്ഞാലിക്കുട്ടി ആദ്യം. പിന്നെ അതുകൂടാതെ അവരുള്ള മലപ്പുറത്തുള്ള സകല കാക്കാമാരും എനിക്കെതിരായിട്ട്, കൊച്ചു കാക്കായും വലിയ കാക്കായും മൂത്ത കാക്കായും എല്ലാവരും ഈ കാക്കകളാണ് മുഴുവൻ എന്നെ കൊത്തിക്കരുത്. വിദ്യാഭ്യാസ നീതി തരണ്ടേ നമുക്ക്? രാഷ്ട്രീയ നീതി തരണ്ടേ? സാമ്പത്തിക നീതി തരണ്ടേ? ഇത് പറയുമ്പോൾ ജാതിയാണോ? അവസാനം ഞങ്ങൾ ആലുവ മണപ്പുറത്ത് പോലും കണ്ട ഭാവം നടിക്കാതെ എല്ലാം കൊണ്ടുപോയി. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിക്കണം, മലപ്പുറത്ത് SNDP യോഗത്തിന് 16 കോളേജ് കേരളത്തിലുണ്ടെങ്കിൽ മലപ്പുറത്ത് ലീഗിന് മാത്രമായിട്ട് 17 കോളേജുണ്ട്. ഇതെന്റെ ദുഃഖം. എന്നെ അവർക്കുണ്ടാകട്ടെ, വാങ്ങട്ടെ. അധികാരത്തിൽ ഇരുന്നു കൊണ്ട് ഇതെല്ലാം ഒപ്പിട്ട് സ്വന്തമായിട്ട് എടുത്തപ്പോൾ ഞങ്ങൾക്കും ഒരു പൊട്ടും പൊടിയും അയ്യപ്പനിക്ക് തരണ്ടേ?